ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അപ്പം അപ്പവും കടലക്കറിയും ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളതിനായിട്ട് ഒരു രണ്ട് ഗ്ലാസ് അരി കുതിർത്ത് വെച്ചിരുന്നു. മൂന്നാല് വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകണം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയാണ്. അപ്പം നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കുതുക്കണം ഒരു എട്ട് മണിക്കൂർ. അതായത് രാവിലെ ഇട്ടാണെങ്കിൽ അല്ലെ നാലഞ്ച് മണിക്കൂറായാലും മതി. അപ്പം നമ്മൾ കുതിർത്തെടുത്തേച്ച് അരമുറി തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര ഇതെല്ലാം ചേർത്ത് നല്ലതായിട്ട് അടിച്ചെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കിന് ചോറും കൂടെ അരച്ച് ഞാൻ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഈസ്റ്റ് നമ്മളൊരു ഒരു ഒന്നര സ്പൂൺ ഈസ്റ്റ് ചേർക്കണം. പഞ്ചസാര അതുപോലെ തന്നെ ഒരു നമ്മുടെ ആവശ്യത്തിന് സ്വീറ്റിനനുസരിച്ച് അത് അരച്ച് പിറ്റേ ദിവസം നമ്മൾ അപ്പം ചുടാൻ നേരം വേണേലും പഞ്ചസാര ചേർക്കാം. ഇപ്പം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ തേങ്ങ വെള്ളവും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പരമാവധി നോക്കണം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തേങ്ങാ വെള്ളവും ചേർത്ത് നല്ലതായിട്ട് അരച്ച് നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഒരു ഞുള്ള് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് അടച്ചങ്ങ് വെച്ചേക്കണം. പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഞാനൊരു ഒരു മണിക്കാണ് ഈ പച്ചരി ഇട്ടത്. ഇട്ടിട്ട് നമ്മൾ വൈകിട്ട് വന്നൊരു ഏഴ് മണി ഏഴര ആയപ്പം അരച്ച് വെക്കുവാണ്. വെച്ചിട്ട് ഇപ്പോൾ രാവിലെ ഞാൻ ഒരു ആറര ഏഴ് മണിയായപ്പം അപ്പം ചുട്ടെടുക്കും. നല്ല നല്ല മയത്തിലും നല്ല സോഫ്റ്റായിട്ടും നമുക്കപ്പം കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് കൂട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു തുടക്കക്കാരിയാണ്. ആ അപ്പോൾ അത് നമ്മൾ നല്ലതായിട്ട് അടച്ചങ്ങ് മാറ്റി വയ്ക്കാം അടുത്ത ദിവസം വരത്തേക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ കടല ഒരു കാൽ കിലോ കടലയാണ്. അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തലേന്ന് ഇട്ട് വെച്ചിരുന്നതാണ്. ഒരു എട്ട് മണിയായപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ കുതിർത്തെടുത്തിട്ട് നല്ലതായിട്ട് ഞെരടി കഴുകി കറുത്തഴുക്കൊക്കെ കളഞ്ഞ് കുക്കറി ഒരു അര സ്പൂൺ ഉപ്പും ഇട്ട് വിസിലടിച്ച് വിസിലടിക്കാൻ വെച്ചു. അതൊരു മൂന്ന് വിസിലോടുകൂടി അത് വേകും. അപ്പോൾ നമ്മൾ തേങ്ങ ഒരു അരമുറി തേങ്ങ നല്ലതായിട്ട് ഫ്രൈ ചെയ്ത്, ഞാൻ മഞ്ഞൾ പൊടിക്കാനായിട്ട് വെച്ചത് ഒരു പൊടിച്ചില്ല, അതുകൊണ്ട് മഞ്ഞൾ കഷ്ണങ്ങളാണ് ചേർത്തത്. അപ്പോൾ അതുകൂടെ ചെയ്ത് നല്ലതായിട്ട് ഫ്രൈ ആയി വരുമ്പം അതിനകത്തോട്ട് പെരിഞ്ജീരകവും പട്ടയും ഗ്രാമ്പുവും അതെല്ലാം ചേർത്ത് നല്ലതായിട്ട് വറുത്തെടുക്കും. അപ്പോൾ നമ്മുടെ മാവ് ദേ നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ഒരു അര സ്പൂൺ ഉപ്പും കൂടെ, ഒരു പിഞ്ച് ഇന്നലെ ചേർത്തുള്ളായിരുന്നു, ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ്.
ഒരു സ്പൂണല്ല, കാൽ സ്പൂൺ ഉപ്പോളം ചേർത്ത് നമുക്കിതെടുക്കാവുന്നതാണ്. ഇത്രയും അപ്പച്ചട്ടി വെച്ചു. പിന്നെ അപ്പച്ചട്ടി തീരെ മോശമായി, പിന്നെ ഒരു അപ്പച്ചട്ടി വാങ്ങിക്കണം. അപ്പം നമ്മൾ അപ്പച്ചട്ടി വെച്ചു, ചൂടായി. എണ്ണ ലൈറ്റായിട്ട് എണ്ണ തടവും. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഒരു സ്പൂണ് അത് മാവ് ഒഴിച്ചു ചുറ്റിച്ചെടുത്തിട്ട് അപ്പം ചുട്ടെടുക്കാം. നല്ലതായിട്ട് അടച്ചു. അടുത്തതും അതുപോലെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായ അപ്പമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, നല്ല മയമുള്ള അപ്പമാണ്. ഇനി നമ്മൾ ടിഫിൻ കെട്ടി കൊടുത്തു വിടുന്നതും കൂടെ കാണിക്കാം. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വരും ഇപ്പോൾ, അപ്പോൾ അവർക്ക് കൊടുത്തു വിടണം. അപ്പോൾ നമ്മുടെ ഇതുപോലെ ഇതേ അളവിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ കടലക്കറി റെഡിയുണ്ട്. തേങ്ങ വറുത്തരച്ചു, മുളകും മല്ലിയും ഇതെല്ലാം ആഡ് ചെയ്ത് രണ്ട് സവാള, ഇഞ്ചി ഇതെല്ലാം ചേർന്ന് വഴറ്റി, പച്ചമുളക്, കറിവേപ്പില ഇടാനില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇനി അപ്പവും എല്ലാം പാക്ക് ചെയ്ത് കടലക്കറി ഇവിടെ പാക്ക് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. നമ്മൾ കടല എപ്പോഴും കുതിർത്തതിന് ശേഷമേ ഉപയോഗിക്കാവൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. Thank you.